കാക്കയും കക്കയും. കടലാസ് പേനയിൽ തൊട്ടുപോയാൽ, കടലാസും പേനയും തൊട്ടുപോയാൽ, കടലാസിൽ പേന തൊട്ടുപോയാൽ, കടലാസിൽ കവിത കുതിർന്നു പായും. ഉടലിൻ്റെ ഉർവര ഭൂമികയിൽ ഉയിരിൻ്റെ താളം പടർന്നു കേറും. ഉടജങ്ങളിൽ പൂക്കൾ വിത്തുപാകും, ഉയരങ്ങളിൽ നമ്മൾ സുരഭി തൂകും. കനകസിംഹാസനം മുന്നിൽ മിന്നും, കടവിലും കാവിലും കടലിലും കാട്ടിലും കതിരോൻ്റെ കതിരുകൾ ചൂഴ്ന്നിറങ്ങും. കലമാൻ്റെ കൊമ്പിൽ കൺപോളമായും, കലമാൻ്റെ കൊമ്പിൽ കൺപോള പായും. കുമുദങ്ങൾ കൂട്ടമായി കൂടൊഴിയും, കുതൂഹലം തേടുന്നോർ കൂട്ടുകൂടും. കുനുകുനെ കുത്തിയിരുന്നെഴുതും കവിതയിൽ കാക്കകൾ വെള്ളപൂശും. കുനുകുനെ കുത്തിയിരുന്നെഴുതും കവിതയിൽ കാക്കകൾ വെള്ളപൂശും. കടലാസ് പേനയിൽ തൊട്ടുപോയാൽ, കടലാസും പേനയും തൊട്ടുപോയാൽ, കടലാസിൽ പേന തൊട്ടുപോയാൽ, കടലാസിൽ കവിത കുതിർന്നു പായും. ഉടലിൻ്റെ ഉർവര ഭൂമികയിൽ ഉയിരിൻ്റെ താളം പടർന്നു കേറും. ഉടജങ്ങളിൽ പൂക്കൾ വിത്തുപാകും, ഉയരങ്ങളിൽ നമ്മൾ സുരഭി തൂകും. കനകസിംഹാസനം മുന്നിൽ മിന്നും, കടവിലും കാവിലും കടലിലും കാട്ടിലും കതിരോൻ്റെ കതിരുകൾ ചൂഴ്ന്നിറങ്ങും. കലമാൻ്റെ കൊമ്പിൽ കൺപോളമായും കുമുദങ്ങൾ കൂട്ടമായി കൂടൊഴിയും. കുതൂഹലം തേടുന്നോർ കൂടുകൂട്ടും, കുനുകുനെ കുത്തിയിരുന്നെഴുതും കവിതയിൽ കാക്കകൾ വെള്ളപൂശും. കവിതയിൽ കാക്കകൾ വെള്ളപൂശും.